നെടുങ്കണ്ടത്ത് വീട്ടമ്മയുടെ മരണത്തിന് ഇടയാക്കിയ സംഭവം പ്രതിഷേധം ശക്തമാകുന്നു. മഹിളാ കോൺഗ്രസ്, മഹിളാ അസോസിയേഷൻ, കെ എസ് യു തുടങ്ങിയ സംഘടനകൾ നെടുങ്കണ്ടം സൗത്ത് ഇന്ത്യൻ ബാങ്കിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബാങ്കിന് മുമ്പിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച കെ എസ് യു പ്രവർത്തകരെ തടഞ്ഞതിനെ തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി.
നെടുങ്കണ്ടത്ത് ജപ്തി നടപടിക്കിടെ വീട്ടമ്മ സ്വയം തീകൊളുത്തിയ സംഭവത്തിൽ ബാങ്കിന്റെ മനുഷ്യത്വരഹിതമായ നടപടികളിൽ പ്രതിഷേധിച്ചാണ് വിവിധ സംഘടനകൾ ബാങ്കിലേക്ക് പ്രകടനം നടത്തിയത്. രാവിലെ കെ എസ് യു പ്രവർത്തകർ ബാങ്കിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് റോഡിൽ കുത്തിയിരിക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയും ചെയ്തു.
സർക്കാർ നിഷ്ക്രിയമായിരിക്കുമ്പോൾ, ബാങ്കുകൾ ബാങ്കുകളുടെ തോന്നിവാസത്തിന് കാര്യങ്ങളുമായി കടന്നു പോകുമ്പോൾ ഈ നാട്ടിലെ ജനതയുടെ മുന്നിൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നുള്ള സ്ഥിതിയിലേക്കാണ് കടന്നു പോകുന്നത്.
കെ എസ് യു നിയോജക മണ്ഡലം പ്രസിഡന്റ് വൈഷ്ണവ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരുൺ രാജേന്ദ്രൻ, അരുൺ അരവിന്ദ്, അനിൽ കട്ടൂപ്പാറ തുടങ്ങിയവർ നേതൃത്വം നൽകി. കെ എസ് യു പ്രവർത്തകരുടെ സമരത്തിന് ശേഷം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ ബാങ്കിലേക്ക് മാർച്ച് നടത്തി. ബാങ്ക് അധികൃതർക്കെതിരെ കേസെടുക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
ആ ആ കാര്യങ്ങൾ നടപ്പാക്കുന്നതിനുള്ള നീതിയും ന്യായവും എല്ലാം ഉണ്ടല്ലോ. പ്രത്യേകിച്ച് സ്ത്രീകളുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ, ഇതുപോലുള്ളൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ചെല്ലുമ്പോൾ സ്വാഭാവികമായും അവർക്ക് അതിൻ്റെതായ മാനസ് മാനസിക വേദനയൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിതിയാണ്. എടുത്തുചാട്ടത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ നമ്മുടെ പാവപ്പെട്ട ഒന്നും അറിയാത്ത രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പോലും തീപ്പൊള്ളലേറ്റ് കൊലക്കി കൊടുക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ്.
അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം നിർമ്മല നന്ദകുമാർ, നേതാക്കളായ ബിന്ദു സഹദേവൻ, ലതാ രാജാജി, ലതാ ഗോപകുമാർ, സജന ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. സംഭവത്തിൽ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ ഇന്നലെ ബാങ്കിന് മുമ്പിലേക്ക് മാർച്ചും കുത്തിയിരിപ്പ് സമരവും നടത്തിയിരുന്നു. സാധാരണക്കാർ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ ഇവരുടെ വീടും വസ്തുക്കളും ജപ്തി ചെയ്യുന്ന നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്നും കോർപ്പറേറ്റുകളുടെ കോടിക്കണക്കിന് രൂപയുടെ വായ്പകൾ എഴുതിത്തള്ളുന്ന കേന്ദ്ര സർക്കാർ സാധാരണക്കാർക്കായി ഒന്നും ചെയ്യുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരപരിപാടികൾക്ക് പ്രസിഡന്റ് ശ്യാമള വിശ്വനാഥൻ, കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും ബാങ്കിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുവാനാണ് വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ തീരുമാനം. പ്രതിഷേധത്തെ തുടർന്ന് ഇന്ന് ബാങ്ക് തുറന്ന് പ്രവർത്തിച്ചില്ല. News bureau, Nedumkandam.